Hi friends, Malabar special paripp പോളയുടെ റെസിപ്പിയാണ് ഇന്ന്. വെറും നാല് ചേരുവ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പരിപ്പ് കേക്കിന്. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. മിക്സിയിലെല്ലാം കൂടെ ഒന്നങ്ങ് ചേർത്ത് കറക്കിയെടുത്താൽ മതി. നോമ്പ് തുറകളിലൊക്കെ എപ്പോഴും കാണുന്ന ഈ ഒരു പരിപ്പ് കേക്ക് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് കാണാം. അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ noorju kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ആദ്യം തന്നെ കടലപ്പരിപ്പാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് കടലപ്പരിപ്പാണ് എടുക്കുന്നത്. അഞ്ച് കോഴിമുട്ട വെച്ചിട്ടാണ് ഈ ഒരു പോള തയ്യാറാക്കുന്നത്. നിങ്ങൾ കോഴിമുട്ടേൻ്റെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ കടലപ്പരിപ്പിൻ്റെ അളവ് കുറച്ചൊന്നങ്ങ് കുറച്ചാൽ മതി. ഇപ്പം ഞാൻ അരക്കപ്പ് കടലപ്പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് ഒന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇത് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ കുതിർക്കാതെയും വേവിച്ചെടുക്കാം. എന്നാലും കുതിർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു വിസിലിനൊക്കെ പാകമായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ ഇതിവിടെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ കഴുകിയിട്ട് കുതിർത്തത് കൊണ്ട് തന്നെ ഈ വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളം ഒഴിച്ച് അതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊരു ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു വിസിൽ വന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ആ ഒരു ഹെയർ പോക്കി തുറന്ന് നോക്കിയപ്പോൾ നല്ല പാകത്തിൽ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതാണ്. ഇത് ഒന്നങ്ങ് ചൂട് തണിഞ്ഞോട്ടെ കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് വേവിച്ച് വെച്ച കടലപ്പരിപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. മുകളിലൊന്ന് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് കടലപ്പരിപ്പ് ഈ സമയത്തൊന്ന് മാറ്റി വെച്ചാൽ മതിയേ. ഞാനങ്ങനെ മാറ്റി വെച്ചിരുന്നു. ബാക്കി പിന്നെ വലിയ ജാർ തന്നെ എടുക്കുക കേട്ടോ. അത് ഒന്നാകെ ഇട്ട് കറക്കിയെടുക്കാനുള്ളതല്ലേ, അപ്പോൾ വലിയ ജാർ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് അഞ്ച് കോഴിമുട്ടയാണ് പൊട്ടിച്ച് വയ്ക്കുന്നത്. ഇതിനൊക്കെ എപ്പോഴും തണുപ്പില്ലാത്ത മുട്ട എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അഞ്ച് മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. എനിക്കൊരു മീഡിയം മധുരമായിരുന്നു. അപ്പോൾ മധുരം ഓവർ ഇഷ്ടമില്ലാത്തവർ ഇത് കറക്റ്റാണ്. നല്ല മധുരം ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ കൂട്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലാണ് ഒഴിക്കുന്നത്. പാലില്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി കലക്കി ഒഴിച്ചാലും മതി. അരക്കപ്പോളം പാലുണ്ട് ഇത്. അപ്പോൾ പാൽപ്പൊടി കലക്കുകയാണെങ്കിൽ അരക്കപ്പോളം തന്നെ വെള്ളത്തിൽ ഒന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാൽ പാൽപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലും എടുക്കാം കേട്ടോ. ഇതിലേക്കൊരു ഫ്ലേവറിനായിട്ട് ഏലക്കായപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിക്കാം. ഞാനിപ്പോൾ ഏലക്കായൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം.
ദാ ഇതുപോലെ ഒന്നങ്ങ് നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പോള തയ്യാറാക്കാനുള്ള ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു വെച്ച മാവ് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മുഴുവനായിട്ടൊരു ഇരുപത് മിനിറ്റാണ് നമുക്ക് വേവാനെടുക്കുക. പക്ഷേ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ ആ ഒരു മുകൾ ഭാഗമൊക്കെ ഒന്നങ്ങ് ഉറച്ച് തുടങ്ങുന്നുണ്ടാകും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് കടലപ്പരിപ്പ് ആദ്യമേ മാറ്റി വെച്ചിരുന്നു. വേവിച്ചതിന് ശേഷം ആ കടലപ്പരിപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇതിന് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെച്ചിട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്നങ്ങ് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മൊത്തത്തിൽ ഇരുപത് മിനിറ്റാണ് എനിക്ക് ഈ ഒരു പോള റെഡിയാവാൻ വേണ്ടിയിട്ട് ടൈം എടുത്തിട്ടുള്ളത്. വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ ആ സ്ക്യൂറിൽ ഒന്നും പറ്റി പിടിച്ചില്ല എങ്കിൽ വെന്തെന്നാണ് അർത്ഥം. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി കേട്ടോ. നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഒന്നങ്ങ് ചൂട് തണിഞ്ഞതിന് ശേഷം പാത്രത്തിൽ നിന്നൊന്നങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പരിപ്പ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. നല്ലൊരു പ്രത്യേക ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. വായിൽ വെച്ചാൽ തന്നെ അലിഞ്ഞിറങ്ങി പോകുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വെറും നാല് ചേരുവല്ലേ വേണ്ടുള്ളൂ. വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന നാല് ചേരുവ കൊണ്ട് നമുക്ക് ഈ ഒരു പരിപ്പ് പോള റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ പരിപ്പ് പോള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് തരാനും സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.